അരുൺ സോളമൻ ചേരുന്നുണ്ട്. അരുൺ സോളമൻ, വിവിധ പ്രതികരണങ്ങൾ നമ്മൾ കേട്ടു. ആ, കോൺഗ്രസ് ക്യാമ്പിൽ എന്തായാലും വിമർശനം ഇന്നും തുടരും എന്നത് ഉറപ്പാണ്. കാര്യം അത്രമേൽ വലിയ ഡാമേജ് ആണ് ശശി തരൂരിന്റെ ലേഖനം കോൺഗ്രസിനും പ്രതിപക്ഷത്തിനും ഏൽപ്പിച്ചിരിക്കുന്നത് എന്നത് കോൺഗ്രസിലെ നേതാക്കൾ എല്ലാവരും ഒരുമിച്ച് തന്നെ തിരിച്ചറിയുന്നുണ്ടല്ലേ?
അരുൺ, തീർച്ചയായിട്ടും ഈ ഒരു ഘട്ടത്തിൽ കെ മുരളീധരൻ വളരെ രൂക്ഷമായിട്ട് തന്നെ അദ്ദേഹത്തിനെതിരെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ അത്തരത്തിൽ ഇപ്പോൾ ശശി തരൂർ ഇത് തെറ്റ് തിരുത്തി തിരുത്തി മുന്നോട്ട് വരണമെന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായും പങ്കുവെക്കുന്നത്. പക്ഷേ അപ്പോഴും കെ മുരളീധരൻ പ്രധാനമായും മറ്റൊരു വസ്തുത പറയുന്നുണ്ട്. കാരണം അദ്ദേഹത്തെ ഈ ശശി തരൂരിനെ പൂർണ്ണമായിട്ടും ഈ അദ്ദേഹത്തെ ഈ രാഷ്ട്രീയ എതിരാളികൾക്ക് വിട്ടുകൊടുക്കാൻ അദ്ദേഹം തയ്യാറാവുന്നില്ല. അദ്ദേഹത്തെ അങ്ങനെ ഈ പാർട്ടിയിൽ നിന്ന് തള്ളിക്കളയുമെന്നുള്ളൊരു ആരും പ്രതീക്ഷിക്കേണ്ട എന്ന് തന്നെയാണ് എടുത്തു സൂചിപ്പിക്കുന്നത്. തെറ്റ് തിരുത്തി അദ്ദേഹം തിരുത്തു വരും തിരിച്ച് തിരിച്ചു വരുമെന്ന് കെ മുരളീധരൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഹൈക്കമാൻഡ് അത്തരത്തിലൊരു നിർദ്ദേശം ഇതിനോടകം നൽകിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടിയാണ് കെ മുരളീധരൻ പ്രധാനമായും പങ്കുവെക്കുന്നത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, മുൻ ഈ പ്രധാനമന്ത്രിയായിട്ടുള്ള മൻമോഹൻ സിംഗിനെ ശശി തരൂർ മാതൃകയാക്കണമെന്നും കൂടി കെ മുരളീധരൻ പറയുന്നുണ്ട്. ഈ പാർട്ടിയുടെ ദേശീയ നേതൃത്വം ഒരു ലക്ഷ്മണരേഖ വരച്ചിട്ടുണ്ട്. ആ ലക്ഷ്മണരേഖയ്ക്ക് ഉള്ളിൽ നിന്ന് പ്രവർത്തിക്കേണ്ട ഒരാളാണ് ശശി തരൂർ. അങ്ങനെ പ്രവർത്തിച്ചിരുന്ന ഒരാളായിരുന്നു മൻമോഹൻ സിംഗ്. അങ്ങനെ മൻമോഹൻ സിംഗിനെ മാതൃകയാക്കി പ്രവർത്തിക്കേണ്ട പ്രവർത്തിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടി ഈ ഒരു ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതേസമയം മുഖ്യമന്ത്രിയെയും പാർട്ടിയുടെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവരെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ്. ഈ വ്യവസായ രംഗത്ത് എത്രത്തോളം മുന്നോട്ട് വന്നിട്ടുണ്ടെന്ന് സ്വന്തം ചീഫ് സെക്രട്ടറിയോട് ചോദിച്ച് മനസ്സിലാക്കണമെന്നുള്ളതാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനമായിട്ട് കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. ഈ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമൊന്നും ഈ കോൺഗ്രസിന് വേണ്ട, അത്തരത്തിലൊരു സർട്ടിഫിക്കറ്റും കോൺഗ്രസിന് വേണ്ട എന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഈ ട്രംപ് മോദി കൂടിക്കാഴ്ചയെ ഇടതുപക്ഷം അനുകൂലിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം കൂടി ഇപ്പോൾ കെ മുരളീധരൻ ചോദിക്കുകയാണ്. ഈ ശശി തരൂരിന്റെ ലേഖനം പാർട്ടിക്കാർക്കും സാധാരണക്കാരായ പാർട്ടിക്കാർക്ക് ഏറെ വേദനയെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഒന്നും തന്നെ പറയാനില്ല. പക്ഷേ ആ തെറ്റ് ശശി തരൂർ തിരുത്തണം. പ്രധാനമായിട്ടും നാല് തവണ തിരുവനന്തപുരം പാർലമെന്റിൽ നിന്നും അദ്ദേഹം ജയിച്ചു വന്നതാണ്. അത് എലൈറ്റ് ക്ലാസിന്റെ വോട്ട് കൊണ്ട് വിജയിച്ചു വന്ന ഒരാളല്ല ശശി തരൂർ. സാധാരണക്കാരായ അധ്വാനിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ അടക്കമുള്ള വോട്ട് നേടി ജയിച്ചു വന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ള പാർട്ടി പ്രവർത്തകരെ മറന്നുകൊണ്ട് പ്രവർത്തിക്കാൻ പാടില്ല. പാർട്ടിയുടെ നയം അല്ലെങ്കിൽ പാർട്ടിയുടെ ലൈനിൽ നിന്ന് പ്രവർത്തിക്കേണ്ടുന്ന ഒരാളായിരുന്നു.
ഓക്കെ
അതുകൊണ്ട് തന്നെ ശശി തരൂർ തെറ്റിദ്ധരുത്തി തിരിച്ചു വരണമെന്നുള്ളൊരു പ്രതീക്ഷ കൂടി പങ്കുവെക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ശശി തരൂരിനെ പോലുള്ള ഒരാൾ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് അല്ല ഇത്തരത്തിലൊരു ലേഖനം എഴുതിയതെന്നുള്ളത് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. മറ്റു പാർട്ടിയിലേക്ക് അദ്ദേഹം പോകില്ല എന്ന് അടക്കമുള്ള ഒരു വിശ്വാസം കൂടി കെ മുരളീധരൻ ഇപ്പോൾ ഈ മാധ്യമങ്ങളോട് കണ്ട് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അരുൺ.
ഓക്കെ അരുൺ സോളമനാണ് നമുക്കൊപ്പം ചേർന്നത്.